സിനിമാ നയരൂപീകരണ സമിതിയിലെ അംഗത്വം ഒഴിഞ്ഞ് ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി. ഉണ്ണികൃഷ്ണൻ സർക്കാരിനെ തീരുമാനം അറിയിച്ചുവെന്ന് ബി. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
അപ്പൊ എന്റെ സംഘടന എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, എന്നെ ആ സമിതിയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ കത്തയച്ചിട്ടുണ്ട്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പവർ ഗ്രൂപ്പ് അംഗങ്ങളുടെ പേര് പുറത്തുവിടണമെന്നും ബി. ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടു. പവർ ഗ്രൂപ്പ് എന്നത് ചിലർ ബോധപൂർവം കമ്മിറ്റിക്ക് മുന്നിൽ പ്ലാൻ ചെയ്തതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ 15 അംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നമ്പറാണ്. എന്തുകൊണ്ടാണ് ഈ 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ 15 അംഗങ്ങളെയും ലിസ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു പേര് പുറത്തു വന്നില്ലെങ്കിലും ഈ 15 അംഗ പവർ ഗ്രൂപ്പിന്റെ പേര് പുറത്തു വരണം. WCC അംഗങ്ങളെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു പരാമർശം ഈ റിപ്പോർട്ടിലുണ്ട്. ശ്രീമതി പാർവതി തിരുവോത്ത് 2006 തന്റെ കരിയർ അഭിനയിച്ച നാൾ മുതൽ 2018 WCC നിലവിൽ വരുന്നതുവരെ 11 സിനിമകളിലും ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം 11 ചിത്രങ്ങളിലും അഭിനയിച്ചു എന്നുള്ളതാണ്. മറ്റു പല കാര്യങ്ങളിൽ ഒരുപാട് പ്രോജക്റ്റുകൾ നടക്കാതെ പോയിട്ടുണ്ട്.
എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്നും. ശ്രീകാന്ത്, ഇപ്പോൾ ഹേമ കമ്മിറ്റിയെ തന്നെ വിമർശിക്കുന്നുണ്ട് ബി. ഉണ്ണികൃഷ്ണൻ. ഹേമ കമ്മിറ്റി ചോദ്യാവലി നേരത്തെ WCCക്ക് അയച്ചു കൊടുത്തു, മറ്റ് സംഘടനകളെ ഇക്കാര്യം അറിയിച്ചില്ല. അതുപോലെ അത്തരം വലിയ വിമർശനങ്ങൾ, പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പേര് പുറത്തുവിടണം, അല്ലെങ്കിൽ അതിൽ ഒരു നിയമ നടപടിക്ക് ഒരുങ്ങുന്നു തുടങ്ങിയ കാര്യങ്ങളാണല്ലോ ഫെഫ്ക ജനറൽ സെക്രട്ടറി വിശദീകരിച്ചത്. എന്തായിരുന്നു വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഊന്നൽ?
വിജയകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്, ഇതാദ്യമായി ഒരു സംഘടന അത് ഔദ്യോഗികമായി വാർത്താ സമ്മേളനം വിളിച്ച് അവർ ഈ ലൈംഗികാതിക്രമം സംബന്ധിച്ച് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: സിനിമയിൽ ലൈംഗികാതിക്രമമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. സ്ത്രീകൾ ലൈംഗികാതിക്രമം തുറന്നു പറയാൻ തയ്യാറായതിൽ WCCക്ക് നിർണായക പങ്കുണ്ട് എന്നുകൂടി പറയുന്നു. സിനിമാ സെറ്റുകളിൽ രാസലഹരിയടക്കം വ്യാപകമാണെന്നും അത് സ്ത്രീകൾ തന്നെ തങ്ങളോട് വന്ന് പരാതി പറഞ്ഞു എന്നും ഈ സംഘടന പറയുകയാണ്. വിജയകുമാർ, എവിടെ എത്തി നിൽക്കുന്നു സിനിമാ ചിത്രീകരണ സെറ്റുകളുടെ അവസ്ഥ എന്നുള്ളതാണ് ഒരുപക്ഷെ നിസ്സഹായാവസ്ഥ തുറന്ന് പറഞ്ഞുകൊണ്ട് ബി. ഉണ്ണികൃഷ്ണൻ പറയുന്നത്. നേരത്തെ പോലീസിനെ സിനിമാ സെറ്റുകളിലേക്ക് കടത്തുന്നതിന് എതിരായിരുന്നു തങ്ങൾ. ഇനി അത് തുടരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, നിയമവഴി തേടുക തന്നെ ചെയ്യും എന്നുകൂടി പറയുമ്പോൾ എത്ര കണ്ട് രൂക്ഷമാണ് ഈ രാസലഹരി ഉപയോഗം എന്നുള്ളത് അത് വ്യക്തമാക്കുന്നു. മറ്റൊന്ന്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വിമർശിച്ചുകൊണ്ടുള്ളതാണ്. WCCക്ക് ഒരു ചോദ്യാവലി അയച്ചു കൊടുത്ത് വിവരങ്ങൾ തേടിയപ്പോൾ അമ്മയുടെയോ ഫെഫ്കയുടെയോ അതോടൊപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെയോ സ്ത്രീകൾക്ക് ഒരു ചോദ്യാവലി നൽകാനോ വിവരം തേടാനോ ഹേമ കമ്മിറ്റി തയ്യാറായില്ല എന്നാണ് പറയുന്നത്. പിന്നൊന്ന് പറയുന്നത്, ഇതിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്, മാഫിയയുണ്ട് എന്നൊക്കെ പറയുന്നത് ചില പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ അത് പുറത്ത് വിട്ടേ തീരൂ.
ഒപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റിയിൽ പേര് വന്നിട്ടുള്ള ആളുകളുടെ വിശദാംശങ്ങളും പുറത്തുവിടണം. ഇതാണ് ഇപ്പോൾ അദ്ദേഹം ആരോപിക്കുന്നത്, അദ്ദേഹം പറയുന്നത്, ആവശ്യപ്പെടുന്നത്. ഒപ്പം ഈ പാർവതി തിരുവോത്ത് തന്നെ സിനിമയിൽ നിന്നും വിലക്കി എന്നൊരാക്ഷേപം ഉന്നയിച്ചിരുന്നു. അത് തെറ്റാണെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. അതോടൊപ്പം കാരവനിൽ രഹസ്യ ക്യാമറയുണ്ട് എന്ന നടി രാധികയുടെ ആരോപണം തള്ളിക്കളയുന്നു. ഏറ്റവും ഒടുവിലായി അദ്ദേഹം പറഞ്ഞത് സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്നും താൻ രാജിവെച്ചു, അത് സർക്കാരിനെ അറിയിച്ചു എന്നാണ്. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ന്യായമുണ്ട്. പക്ഷെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ വിനയനടക്കമുള്ളവർ ഇദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു.
അതെ,
വലിയ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ആ വിവാദ പശ്ചാത്തലത്തിലാണ് ഒഴിഞ്ഞതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശരി ശ്രീകാന്ത്, നേരത്തെ വിനയൻ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ ആവശ്യം ഉന്നയിച്ചൊരു കത്ത് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ആ വിവാദം ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, സിനിമാ സെറ്റുകളിൽ പോലീസ് പരിശോധന നടത്താൻ തീരുമാനിച്ചപ്പോൾ അതിനെ ശക്തമായി ഫെഫ്ക എതിർത്തു. ബി ഉണ്ണികൃഷ്ണൻ അതിശക്തമായി അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു ഇനി ആ തീരുമാനം മാറ്റേണ്ടി വരും, പോലീസ് പരിശോധന അടക്കമുള്ള കാര്യങ്ങൾക്ക് സംഘടന തന്നെ ആവശ്യപ്പെടേണ്ടി വരും, അതാണ് സാഹചര്യം എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നു. എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.